മാസങ്ങൾക്ക് മുൻപ് മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നുവും വേർപിരിയുകയാണ് എന്ന് പറഞ്ഞ് ഏറെ വിവാദങ്ങളുണ്ടായിരുന്നു. കോടതി വരെ എത്തിയ വിഷയം പറഞ്ഞവസാനിപ്പിച്ചു എന്ന് പിന്നീട് സുജിനും പ്രതികരിച്ചു. മല്ലു ഫാമിലിയിലെ സുജിനെയും പൊന്നുവിനെയും പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തിക്കൊടുക്കേണ്ടതില്ല. യൂട്യൂബ് വീഡിയോകളിലൂടെ സിനിമ, സീരിയൽ താരങ്ങളോളം അവരും വളർന്നു കഴിഞ്ഞു. എല്ലാം പരസ്യമാണ്. മല്ലു ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലൂടെ വളർന്ന സുജിന്റെ കുടുംബം ഇന്ന് യൂട്യൂബ് സെലിബ്രിറ്റികളിൽ മുൻനിരയിലാണ്. ആ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വന്തം വീട്ടിലെ കാര്യങ്ങളെന്നോണം സബ്സ്ക്രൈബേഴ്സിന് അറിയാം. ആറാം വാർഷികം. ഇന്ന് സുജിന്റെയും പൊന്നുവിന്റെയും വിവാഹ വാർഷികമാണ്. ആറാം വിവാഹ വാർഷികത്തിൽ ഇരുവരും പഴയകാല ചിത്രങ്ങൾ ഒക്കെയുമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവർക്ക് കെട്ടിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് സംഭവിച്ചത് ചരിത്ര അടിയും ഇടിയും വഴക്കും നിറഞ്ഞ 6 വർഷങ്ങൾ എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സുജിൻ പറഞ്ഞത്. ജാതകപ്രകാരം 94 വർഷങ്ങൾ കൂടെ ഞങ്ങളിങ്ങനെ സ്നേഹിച്ചു ജീവിക്കും എന്നാണത്ര. അപ്പോഴാണ് 100 വർഷം പൂർത്തിയാവുന്നത്. നിരവധി ആശംസാ കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. അടുത്തിടെ സുജിനും പൊന്നുവും വേർപിരിയാൻ പോകുന്നു എന്ന വാർത്ത വളരെ സജീവമായിരുന്നു. യൂട്യൂബ് കണ്ടന്റിന് വേണ്ടി സുജിൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണെന്നും ഒരു കൂട്ടർ ആരോപിച്ചു. കോടതി വരെ സംഭവം എത്തി എന്ന് പറഞ്ഞ് യൂട്യൂബ് വീഡിയോ പങ്കുവച്ചത് സുജിൻ തന്നെയാണ്. എന്നാൽ പിന്നീട് പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച് ഒന്നിച്ചു എന്ന് പറഞ്ഞ് പിന്നീടൊരു വീഡിയോ ചെയ്ത് വിവാദങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു.